ആലുവ ദേശീയപാതയിൽ ബൈക്ക് ടോറസിനടിയിലേക്ക് കയറി യുവാവ് മരിച്ചു. കാക്കനാട് വാഴക്കാല സ്വദേശി ഹാരിഷാണ് മരിച്ചത്. ഉച്ചയോടെ മെട്രോ പില്ലർ നൂറ്റി പതിനേഴിന് മുന്നിലായിരുന്നു അപകടം. എറണാകുളം മേഖലയിൽ നിന്നും വരികയായിരുന്ന ഹാരിഷിന്റെ പിന്നിൽ മറ്റൊരു ബൈക്ക് ഇടിച്ചു. തുടർന്ന് നിയന്ത്രണം വിട്ട ഹാരിഷിന്റെ ബൈക്ക് ഒരു ടോറസിനടിയിലേക്ക് കയറുകയായിരുന്നു. ഹാരിഷ് സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ മരണമടഞ്ഞു. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.
ഹലോ കിഡ്സ്. ആലുവ തോട്ടക്കാട്ടുകരയിലെ ഹലോ കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre K G, L K G, U K G, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ആറ് അഞ്ച്. Hello kids.
Rajasthan Jaipur kurta സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ടാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്. അദാര ക്ലോത്തിംഗ് സ്റ്റോർ, ആലുവ. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല.
വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.